നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പണമൊഴുക്കി സീറ്റ് പിടിക്കാൻ ബി ജെ പി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പതിനായിരം സീറ്റിന് പ്ലാൻ. കേരളത്തിലേക്ക് അഞ്ഞൂറ് കോടി അനുവദിക്കുമെന്ന് കേന്ദ്ര നേതൃത്വം. പഴയ കാലമൊന്നുമല്ല, രാഷ്ട്രീയ പ്രവർത്തനത്തിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലും വലിയ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് പണം ഒരു മുഖ്യ ഘടകമായി മാറിക്കഴിഞ്ഞു. പണം വാരിക്കോരി എറിഞ്ഞാൽ ഭരണം പിടിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച പാർട്ടിയാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെ ആദ്യം തദ്ദേശ തെരഞ്ഞെടുപ്പും തൊട്ടുപിറകെ നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കുന്ന കേരളത്തിൽ പാർട്ടിക്ക് മുന്നേറ്റമുണ്ടാക്കാൻ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയതായിട്ടാണ് പുറത്തുവരുന്ന വാർത്തകൾ. കേരളത്തിൽ ഒട്ടും ജനകീയമല്ലാത്ത പ്രസിഡന്റാണ് ബി ജെ പിക്കുള്ളത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ എന്ന B J P president professional സ്റ്റൈലും സാമ്പത്തിക തന്ത്രങ്ങളും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ അറിയുന്ന ആളാണ്. ആ തന്ത്രവും ആയുധവും ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ മുന്നിൽ വരാനുള്ള ശ്രമമാണ് കേന്ദ്ര നേതൃത്വം നടത്തുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ അഞ്ഞൂറ് കോടി രൂപ നീക്കിവെച്ചതായിട്ടുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ആകെയുള്ള ഇരുപതിനായിരത്തിലധികം സീറ്റുകളിൽ പതിനായിരം സീറ്റുകളെങ്കിലും പാർട്ടിക്ക് പിടിച്ചെടുക്കാൻ കഴിയണമെന്നാണ് ബി ജെ പി നേതൃത്വം നിർദ്ദേശിക്കുന്നത്. ബി ജെ പി നേതാക്കളും ആർ എസ് എസ് നേതാക്കളും തമ്മിൽ ഭിന്നതകൾ എല്ലാം അവസാനിപ്പിച്ച് ഒറ്റക്കെട്ടായി നീങ്ങുകയാണ്. കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഹൈന്ദവ സംഘടനകളും തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറക്കുന്നതിന് ശ്രമങ്ങൾ വിജയിച്ചു കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൊത്തത്തിലുള്ള വാർഡുകളെ മൂന്ന് വിഭാഗങ്ങളായി തരംതിരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പോൾ വിജയിച്ചു നിൽക്കുന്ന വാർഡുകൾ പൂർണ്ണമായും ജയസാധ്യതയുള്ള വാർഡുകളാണ്. സാധ്യതയില്ലാത്ത വാർഡുകൾ കുറെ കൂടി കാര്യമായി പ്രവർത്തിച്ചാൽ ജയിച്ചു വരാവുന്നതേയുള്ളൂ എന്ന കണക്കുകൂട്ടലുമുണ്ട്. ജയസാധ്യതയുള്ള വാർഡുകൾ, ജയസാധ്യതയില്ലാത്ത വാർഡുകൾ എന്നിങ്ങനെ തട്ടുകളായി തരംതിരിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകൾ എങ്ങനെയും ബി ജെ പി ഭരണത്തിൽ കൊണ്ടുവരണം എന്ന കർശനമായ നിർദ്ദേശമാണ് കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കോർപ്പറേഷൻ മേഖലയിൽ ഓരോ വാർഡിലേക്കും പാർട്ടി നേതൃത്വത്തിന് അഞ്ചു ലക്ഷം രൂപ വീതം നൽകുന്നതിന് തീരുമാനിച്ചതായും അറിയുന്നുണ്ട്. മുനിസിപ്പാലിറ്റികളിൽ വാർഡ് പ്രസിഡന്റുമാർക്ക് മൂന്ന് ലക്ഷം രൂപയും പഞ്ചായത്തുകളിൽ ഒരു ലക്ഷം വീതവും പാർട്ടി തെരഞ്ഞെടുപ്പ് ഫണ്ടായി കൈമാറുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഇടതു വലതു മുന്നണി രാഷ്ട്രീയത്തെ മടുത്തിട്ടുള്ള മുസ്ലിം ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽപ്പെടുന്ന പ്രവർത്തകരെയും അനുഭാവികളെയും ബി ജെ പിയുടെ കൊടിക്കീഴിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന് സംസ്ഥാന തലത്തിൽ പ്രത്യേക ഗ്രൂപ്പ് ആവിഷ്കരിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾക്കാണ് ഇതിന്റെ ചുമതല. സംസ്ഥാനത്തെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ചുകൊണ്ടാണ് ഇവർ പ്രവർത്തിക്കുക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ എട്ട് ലോക്സഭാ സീറ്റുകളിൽ ബി ജെ പിക്ക് കാര്യമായ മുന്നേറ്റമുണ്ടായിരുന്നു. ഈ മണ്ഡലങ്ങളിൽ വോട്ടുകൾ വാർഡ് തലത്തിൽ തരംതിരിച്ച് ശക്തമായി പ്രവർത്തിച്ചാൽ ജയിക്കാൻ കഴിയുമെന്നും കരുതുന്നു. വാർഡുകളിലെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ചോദിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫണ്ട് നേരിട്ട് തന്നെ കൊടുക്കുന്നതിനും നേതൃത്വം നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെ ഉയരുന്ന ഭരണവിരുദ്ധ വികാരവും മറുവശത്ത് പ്രതിപക്ഷത്തെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിലെ ഭിന്നതകളും ബി ജെ പിക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കുമെന്ന വിലയിരുത്തലും പാർട്ടിയുടെ നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ പണം വാരിയെറിഞ്ഞാണെങ്കിൽ പോലും കൂടുതൽ സീറ്റുകളിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചെടുക്കുന്നതിനുള്ള തന്ത്രങ്ങളാണ് കേന്ദ്ര നേതൃത്വം കേരള നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. നന്ദി, നമസ്കാരം.